അവർക്ക് മാക്സിമം ബ്രസ്റ്റ് ഫീഡിങ് ആണ് 1 വയസ്സ് വരെ കൊടുക്കേണ്ടത്. അച്ഛനും അമ്മയും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ തുടങ്ങിയാൽ മാത്രമേ കുട്ടിയോട് നമുക്കത് പറയാനുള്ള അധികാരമുള്ളൂ. അവിടെയൊക്കെ പ്രശ്നമുണ്ട്. ആ വൈറ്റ് ഷുഗറും വേണ്ടാത്ത കുറേ സാധനങ്ങളും മിക്സ് ചെയ്ത് വരുന്ന ബേബി ഫുഡാണ് കുട്ടിക്ക് നമ്മൾ ഏറ്റവും ചെറുപ്പത്തിൽ കൊടുക്കുന്നത്. അങ്ങനെ വരുന്ന കുട്ടികളുടെ ഹെൽത്തിനെ പറ്റി നമ്മൾ കൺസേൺ ആയേ സാധ്യമാവത്തുള്ളൂ. ചെറുപ്പത്തിൽ തൊട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നേ. അവനോടിപ്പോൾ നിങ്ങളുടെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല, അങ്ങനെയൊന്നുമല്ല. നിനക്ക് നന്നായിട്ട് ഓടാൻ പറ്റും, നിനക്ക് നിൻ്റെ കൂട്ടുകാരോടൊപ്പം ചാടാൻ പറ്റും, നിനക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റും, അപ്പോൾ നീ ഈ ഫുഡാണ് കഴിക്കേണ്ടത്.
ഉം. ഉം. ഉം.
നിങ്ങളൊരു സ്കൂളിൽ പോയാൽ ഒരു ഒന്നാം ക്ലാസ്സിലും അംഗനവാടിയിലും LKGയിലൊക്കെ പോയാൽ ഒരു എല്ലാ ദിവസവും രണ്ടോ മൂന്നോ കുട്ടികൾ ആശുപത്രിയിലാണ്, അല്ലെങ്കിൽ അലർജിയാണ്, തുമ്മലാണ് എന്നൊക്കെ വരും.
ഉം. ഉം.
എന്തുകൊണ്ടാണ്?
കുഞ്ഞു കുട്ടികൾ ഇപ്പോൾ 1 വയസ്സ് 1.5 വയസ്സാകുമ്പോഴത്തേക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന മാതാപിതാക്കളുണ്ട്. ഇവർ കൊടുക്കുന്ന ഭക്ഷണം കറക്റ്റ്ലി പ്രോപ്പർലി ഉള്ള ഫുഡാണ് കൊടുക്കുന്നതെന്ന് ഡോക്ടർ തോന്നിയിട്ടുണ്ടോ?
അത് നമ്മളുടെയൊക്കെ കൊച്ചിലെ നമ്മൾക്ക് തന്നുകൊണ്ടിരുന്ന ഭക്ഷണം എന്നുള്ളത് കൂവപ്പൊടി, ഏത്തയ്ക്കാപ്പൊടി, അമൃതം വള്ളിയുടെ ഇത്, അങ്ങനെ നമുക്ക് പലതരത്തിലുള്ള ഫുഡുകളുണ്ടായിരുന്നു. അതും നമ്മൾ എപ്പോഴാണ് കൊടുത്തു തുടങ്ങിയത് എന്നൊരു ചോദ്യമുണ്ട്. ഹെൽത്തി ബേബി ആയിട്ട് നമ്മൾ അമ്മയ്ക്ക് ആവശ്യത്തിന് പാലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ 1 വയസ്സ് വരെയൊക്കെ ബ്രസ്റ്റ് മിൽക്ക് കൊടുത്താണ് നമ്മൾ ഫീഡ് ചെയ്യിക്കുന്നത്. 6 മാസം കഴിഞ്ഞാൽ നമുക്ക് മറ്റു ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങാം. പക്ഷേ ഏറ്റവും നല്ലത് 1 ഇയർ വരെ മാക്സിമം ബ്രസ്റ്റ് മിൽക്ക് ഫീഡ് ചെയ്ത് പോകുന്നതാണ് എന്നൊരു ചോദ്യമുണ്ട്.
ഒരു ഒരു അതായത് ഈ 1 വയസ്സ് വരെ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു
അല്ലോ, ആ പറഞ്ഞു. അല്ല, പരമാവധി അത് കൊടുക്കുന്നതാണ് ആ കുട്ടിയുടെ ഹെൽത്തിന് ഇമ്മ്യൂണിറ്റിക്ക് നല്ലത്.
നല്ലത്.
ഇപ്പോൾ അത് ഇതൊക്കെ നമ്മൾ ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്തൊക്കെ 3 മാസം വരെ ബ്രസ്റ്റ് ഫീഡ് മതി എന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ എൻ്റെ മോനൊക്കെ ആവുന്ന സമയത്ത് 6 മാസം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു 1 വയസ്സ് വരെ എന്ന് പറഞ്ഞു. ഇത്
അല്ല, 6 മാസം വരെ കമ്പൽസറി ആയിട്ട് നിങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. 3 മാസം വരെ എന്നുള്ള കൺസെപ്റ്റേ ഇപ്പം ഇല്ല. അതിന് പണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ എല്ലാ റിസർച്ച് പേപ്പേഴ്സ് വെച്ചിട്ട് നമുക്ക് 6 months compulsory നിങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പരമാവധി, അതായത് ഇപ്പോൾ 1 വയസ്സ് വരെയൊക്കെ കുട്ടിക്ക് ബ്രസ്റ്റ് മിൽക്ക് മാക്സിമം നമുക്ക് ഫീഡ് ചെയ്തിട്ട് ആ കുട്ടിയെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അവൻ്റെ ഇമ്മ്യൂണിറ്റി വളരെ കൂടുതലായിരിക്കും. എന്താ പ്രശ്നം? ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് ഇത് വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം അലർജിയാണ്, അല്ലേ?
ഉം ഉം ഉം.
നിങ്ങളൊരു സ്കൂളിൽ പോയാൽ ഒരു ഒന്നാം ക്ലാസ്സിലും അംഗനവാടിയിലും LKGയിലൊക്കെ പോയാൽ ഒരു എല്ലാ ദിവസവും രണ്ടോ മൂന്നോ കുട്ടികൾ ആശുപത്രിയിലാണ്, അല്ലെങ്കിൽ അലർജിയാണ്, തുമ്മലാണ് എന്നൊക്കെ വരും.
ഉം. ഉം.
എന്തുകൊണ്ടാണ്? അത് ഗട്ട് ബാക്ടീരിയയുടെ പ്രശ്നം ആ കുട്ടിക്ക് വളരെ ചെറുപ്പത്തിൽ മുതൽ തുടങ്ങുകയാണ്. സിസേറിയൻ ആകുമ്പോൾ മുതലുണ്ട്.
ഉം ഉം.
സിസേറിയൻ ആകുമ്പോൾ മുതൽ അതിൻ്റെ ഒരു നോർമൽ ഗട്ട് ബാക്ടീരിയനെ അത് കുറച്ച് പ്രശ്നത്തിലാക്കിയിട്ടാണ് ഈ സിസേറിയൻ ഡെലിവറി വളരെ കൂടുതലാകുന്നത്.
ഉം ഉം.
ഇനി അതല്ല, രണ്ടാമത് നമ്മൾക്ക് ബ്രസ്റ്റ് മിൽക്കിനെ നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത് എന്ത് വെച്ചാണ്? അല്ലെങ്കിൽ ബേബി ഫുഡ് എന്ന് പറഞ്ഞ രൂപത്തിൽ നമ്മളിപ്പോൾ കൊടുക്കുന്ന ഭക്ഷണം എന്താണ്?
കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നു.
കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് പോലും ഷുഗർ, വൈറ്റ് ഷുഗർ എന്നുള്ളത് ആവശ്യമില്ലാത്ത സാധനമാണ്.
ഉം. ഉം.
നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ഉം, പറയാറുണ്ട്. ഉം.
അപ്പോൾ ആ വൈറ്റ് ഷുഗറും വേണ്ടാത്ത കുറേ സാധനങ്ങളും മിക്സ് ചെയ്ത് വരുന്ന ബേബി ഫുഡാണ് കുട്ടിക്ക് നമ്മൾ ഏറ്റവും ചെറുപ്പത്തിൽ കൊടുക്കുന്നത്. മനസ്സിലായി? ഒരു 6 മാസം കഴിയുമ്പോൾ മുതൽ ബേബി ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഏത്തയ്ക്കാപ്പൊടി റീപ്ലേസ് ചെയ്യപ്പെട്ടു, കൂവപ്പൊടി റീപ്ലേസ് ചെയ്യപ്പെട്ടു, എന്നിട്ട് ഇതാ കൊടുക്കുന്നത്. എന്നിട്ടോ അങ്ങനെ വരുന്ന കുട്ടികളുടെ ഹെൽത്തിനെ പറ്റി നമ്മൾ കൺസേൺ ആയേ സാധ്യമാവത്തുള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് പറയാൻ പറ്റുമെന്നറിയത്തില്ല. ഒരു പരിധിവരെ പാരൻസിൻ്റെ കംഫേർട്ട് സോണിലേക്ക് പോകുമ്പോഴാണ് ഇതെല്ലാം കുട്ടികൾക്ക് ഒരു ഫുഡായി മാറുന്നത്. എന്നിട്ട് നമ്മൾ പറയും കൊച്ചിനൊന്നും സംഭവിക്കത്തില്ല, കൊച്ച് ഹെൽത്തി അല്ലേ എന്ന് പറയും. കുട്ടിയുടെ ഹെൽത്തിനെ നിങ്ങൾ എത്ര നാൾ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ എന്താണ് ഹെൽത്തി എന്ന് പറയുന്ന ഹെൽത്തിയർ എന്ന് പറയുന്ന സാധനം കൂടെ ഇല്ലേ? ആ കുഞ്ഞിന് വണ്ണം അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
അല്ല, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ.
അപ്പം അത്
ഇപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് ഒരു രമേശ് പിഷാരടി എന്നൊരു വീഡിയോയിൽ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ ഒരു കല്യാണം മറ്റേ പെണ്ണ് കാണാൻ വേണ്ടി ഒരു പയ്യൻ കണ്ണാടി വെച്ച ആ പെങ്കൊച്ചിനെ കാണാൻ പോയാൽ അവിടെ ഒരു പ്രശ്നമില്ല, വളരെ നോർമലായിട്ട് കാര്യങ്ങളൊക്കെ പോകും.
ഉം.
അത് കഴിഞ്ഞ് അതേ പയ്യൻ കണ്ണാടിക്ക് പകരം ഒരു ഹിയറിംഗ് ഇട്ടിട്ടാണ് ആ പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോകുന്നതെങ്കിലോ അതവിടെ ചർച്ചയാവും, അതവിടെ ചോദിക്കും, അയ്യോ പയ്യൻ എന്താ കുഴപ്പം, ശരിക്കും എന്താ കുഴപ്പം?
അവിടെ ഒരു അബ്നോർമാലിറ്റി
ഒരാൾക്ക് കണ്ണിന് കാഴ്ചയുടെ പ്രശ്നം, ഒരാൾക്ക് ചെവിയുടെ കേൾവിക്കുറവ്, രണ്ടും ഒരുപോലെയല്ലേ ശരിക്കും പറഞ്ഞാൽ.
ആണ്.
അതെ.
പക്ഷേ കണ്ണാടി ഇവിടെ ഒരു നോർമാലിറ്റിയായി മാറി.
ഉം.
അത് ഫാഷൻ ഐക്കണായി മാറി.
ആ അബ്നോർമാലിറ്റി ഇവിടെ നോർമാലിറ്റി ആയി. 65% of the population wearing glass അല്ലെങ്കിൽ സ്പെക്സ്.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ 3 പേരിരിക്കുമ്പോൾ 2 പേരോ അല്ലെങ്കിൽ ഒരാളോ കമ്പൾസറി ആയിട്ട് കണ്ണാടി ഇടുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ആ അബ്നോർമാലിറ്റി നോർമാലിറ്റി ആവുമ്പോൾ ആൾക്കാരത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളീ പറഞ്ഞ കാര്യം. കുട്ടി ഭയങ്കര CHUBBY ആവണം, ഭയങ്കര തടിച്ചിരിക്കണം, ഉരുണ്ടിരിക്കണം, അല്ല കുറച്ചൊന്ന് ഹെൽത്തി ആയിട്ടിരിക്കുന്ന കുട്ടിയെ കാണുമ്പോൾ അച്ഛനോടും അമ്മയോടും നിങ്ങളെന്താ നിങ്ങളുടെ കൊച്ചിനെ മര്യാദയ്ക്ക് നോക്കുന്നില്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നത് ഈ സൊസൈറ്റിയുടെ അറിവില്ലായ്മയിൽ നിന്നാണ്. നമ്മൾ ഇത്രയും ChatGPTയും AIയും ഇൻ്റലിജൻസ് ഒക്കെ ഉള്ള സമയത്തും എങ്ങനെയാണ് ഒരു ഹെൽത്തി ബേബി ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് നമ്മുടെ വലിയ പ്രശ്നമല്ലേ. ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ ഭയങ്കരമായിട്ട് മുമ്പോട്ടല്ലേ പോകുന്നത്. Technology നമ്മുടെ കയ്യിലില്ലേ, എല്ലാ അറിവും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. അപ്പോൾ അവിടെ ഒരിക്കലും ചബ്ബിയായിട്ടിരിക്കുന്ന ഭയങ്കര തടിച്ചിരിക്കുന്ന ഒരു കുട്ടി, ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടിയുടെ, മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയുടെ, അല്ലെങ്കിൽ അങ്ങനെ വളർത്തുന്ന കുട്ടികളുടെ അച്ഛനും അമ്മയും ഭയങ്കര മിടുക്കന്മാരാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. വളരെ വളരെ കൺസേൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവർക്ക് മാക്സിമം ബ്രസ്റ്റ് ഫീഡിങ് ആണ് 1 വയസ്സ് വരെ കൊടുക്കേണ്ടത്. അതിൽ 6 മാസം കഴിഞ്ഞ് നിങ്ങൾ ഫുഡ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഈ പറഞ്ഞതുപോലെ നാച്ചുറലായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഈ ഏത്തയ്ക്കാപ്പൊടി പോലുള്ള കൂവപ്പൊടിയുള്ള കാര്യങ്ങളാണ് ആ കുട്ടിയെ ഫീഡ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇപ്പം ഈ വരുന്ന റെഡിമെയ്ഡ് ബേബി ഫുഡുകളല്ല. അതിൽ അവർക്ക് വേണ്ടതില്ല എന്ന് മാത്രമല്ല, അവർക്ക് ദോഷം ചെയ്യുന്ന വൈറ്റ് ഷുഗർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യപ്പെടുന്നുണ്ട്. അത് കുട്ടിയുടെ മുമ്പോട്ടുള്ള ഭാവിയെ, അതിൻ്റെ ഗട്ട് ബാക്ടീരിയ, അതിൻ്റെ ഗട്ടിനെ, അതിൻ്റെ വയറിനെ, അതിൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ എല്ലാം മുമ്പോട്ട് പോകുമ്പോൾ കൂടുതൽ ദോഷമായിട്ട് ബാധിക്കാനാണ് സാധ്യത.
അലോപ്പതി ഡോക്ടർമാർ പറയുന്ന പൊതുവെ ഒരു കാര്യമുണ്ട്, നമ്മൾ 6 മാസം മുതൽ കുട്ടിക്ക് ഹാർഡായിട്ടുള്ള ഫുഡുകൾ കൊടുത്തു തുടങ്ങണം. പൊതുവെ 1 വയസ്സാകുമ്പോഴത്തേക്കും കുട്ടി ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കാനുള്ള രീതിയിലേക്ക് മാറണം. ഡൈനിങ് ടേബിളിലിരുന്ന് ഡൈനിങ് ടേബിളിൻ്റെ ഒപ്പം ഇരിക്കുക എന്നുള്ളതല്ല, ഇറച്ചി മീൻ മുതലായ സാധനങ്ങളടക്കം കുട്ടികൾ കഴിക്കാൻ പ്രിപ്പയർ ആവണം എന്നൊരു കാര്യം പറയുന്നുണ്ട്.
അതായത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കുട്ടി കഴിച്ചു തുടങ്ങണം എന്ന്.
അല്ല, ഇതിനകത്തിപ്പോൾ ഒരു വയസ്സ് വരെ ആ കുട്ടിക്ക് വളരെ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ കൂവപ്പൊടിയോ ഏത്തയ്ക്കാപ്പൊടിയോ പോലുള്ള കാര്യങ്ങൾ കൊടുക്കാൻ പറയുന്നത്. ഒരു വയസ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് നോൺ വെജ് ആഹാരം കൊടുക്കുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. എങ്ങനെയാണ് നിങ്ങൾ കുക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ചെറിയ കണ്ടന്റിൽ മുട്ടയോ മീനോ അല്ലെങ്കിൽ ഈ പറയുന്ന ചിക്കനോ ഒക്കെ കൊടുക്കുന്നതിനൊരു വിരോധമില്ല. പക്ഷേ the way how you are cooking and how much you are giving, അത് വളരെ പ്രധാനപ്പെട്ടത്. എന്താണേലും ഈ പറയുന്ന പോലെ നമ്മൾ കഴിക്കുന്ന പോലെ ചിക്കൻ ഫ്രൈയോ മീനിൻ്റെ ഫ്രൈയോ ഒന്നും കുട്ടിക്ക് ഒരു 2 വയസ്സ് വരെ കൊടുക്കാൻ പറ്റത്തില്ല.
ഉം, ഉം.
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ കംഫേർട്ട് സോൺ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും ആ കുട്ടിയുടെ ഹെൽത്തിന് നല്ലതാണെന്ന് അഭിപ്രായമില്ല. നിങ്ങൾ നോൺ വെജ് കൊടുക്കുന്നതിനൊരു വിരോധമില്ല, പക്ഷേ the how you are cooking and giving for your kids, that is very important.
അപ്പം അതെങ്ങനെയാണ് ഡോക്ടർ ഒരു ഈ പറഞ്ഞ പോലെ നമ്മളൊരു വയസ്സ് കഴിഞ്ഞ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തി കൂവപ്പൊടി ഏത്തയ്ക്കാപ്പൊടി കൊടുക്കുന്നു.
അല്ല, ഒരു വയസ്സ് കഴിയുമ്പോഴല്ല, 1.5 വയസ്സ് വരെയൊക്കെ ബ്രസ്റ്റ് ഫീഡിങ് മുമ്പോട്ട് പോകും.
ഉം.
1.5 കുട്ടിക്കും അമ്മയ്ക്കും വേണ്ടത്രയും സമയം ബ്രസ്റ്റ് ഫീഡിങ് മുമ്പോട്ട് പോകാമെന്നാണ് ശരിക്കും മനസ്സിലായി.
ഓ. ഉം, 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 ഉം. ഉം.
ഇതിനൊരു കുട്ടിക്കും അമ്മയ്ക്കും കംഫർട്ട് ആവുന്ന സമയം വരെ ബ്രസ്റ്റ് ഫീഡിങ് മുമ്പോട്ട് പോകാം.
ഉം. അപ്പം അതിന് ശേഷം ഒരു ഹെൽത്തിയറായിട്ട് കുട്ടിക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കണം?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരു സാത്വിക് ഒരു ഹെൽത്തി ഡയറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുക എന്നുള്ള, ഓവറായിട്ടുള്ള മസാലകൾ ഒഴിവാക്കി ആ കുട്ടിയുടെ ഗട്ട് ഒരു പ്രായം വരെ വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുക എന്നുള്ള, മിനിമം മസാലകളിട്ട് എരിവിന് വേണ്ടി ചെറിയ രീതിയിൽ കുരുമുളകോ ഈ പറഞ്ഞതുപോലെ ഈ മസാലകൾക്ക് പകരം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളകും ഇട്ട് ചിക്കനോ മീനോ ഒക്കെ നമ്മൾ ബോയിൽ ചെയ്തെടുക്കുന്നത്, റൈസിലേക്ക് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീനുകൾ ആഡ് ചെയ്യുന്നത്, സാലഡ്സ് ആഡ് ചെയ്യുന്നത്, വെജിറ്റബിൾസും ലീഫി വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് നമ്മളൊരു ഹെൽത്തി ഡയറ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ഈ മസാലകളും ഫ്രൈ ചെയ്ത ഐറ്റങ്ങളും മാക്സിമം ഒഴിവാക്കിയുള്ള ഭക്ഷണം കൊടുക്കുക.
ഓക്കെ. ഒഴിവാക്കി. ഇപ്പം നമ്മളിപ്പം മീറ്റ് കൊടുക്കുകയാണ്, ചിക്കൻ കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് മസാല കുറച്ച് ബോയിൽ ചെയ്ത് കൊടുക്കാനാണ് ഹെൽത്തിയർ.
യെസ്, മസാല കുറച്ച് ബോയിൽ ചെയ്ത്, ഇപ്പം വെറുതെ ബോയിൽ ചെയ്ത് കൊടുത്താൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ടേസ്റ്റിൻ്റെ പ്രശ്നമുണ്ട്.
പ്രശ്നം വരും.
അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളകും ഒക്കെ ഇട്ട് നാച്ചുറലായിട്ട് തന്നെ നമുക്കതിനെ ഹെൽത്തിയാക്കി മാറ്റാനുള്ള സംവിധാനം കൂടിയുണ്ട്.
സംവിധാനം. ഓക്കെ. അപ്പം ഈ പറഞ്ഞ പോലെ ഉം.
അത് അച്ഛനും അമ്മയ്ക്കും അതെ, കുട്ടിക്ക് വേണ്ടിയല്ല, എല്ലാ മനുഷ്യർക്കും അതാണ് ഹെൽത്തി.
ഉം. ആണോ?
അത് അച്ഛനും അമ്മയും അത് കഴിക്കുന്നതാണ് നമ്മുടെ സന്തോഷം.
ഓക്കെ. ഉം.
അത് കുട്ടിക്ക് കൊടുക്കും മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാവരും അത് കഴിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
നമുക്ക് കുറച്ച് എരിവ് വേണം, കുറച്ച് മസാല വേണം. ആ കുട്ടിക്ക് കൊടുക്കുമ്പോൾ അത് നാച്ചുറലായിട്ട് കൊടുത്തിട്ട് കാര്യം.
അല്ല, അത് നമ്മുടെ ടേസ്റ്റ് ബഡ്സിൻ്റെ പ്രശ്നമാണ്.
ഉം.
പിന്നെ രണ്ടാമതൊരു പ്രശ്നം, നിങ്ങൾ വേറെ ഏത് കഴിച്ചിട്ട് കുട്ടിക്ക് അത് കൊടുക്കുന്നതും പ്രശ്നമാണ്.
ഉം, ഉം, ഉം.
പന്തിയിൽ പക്ഷാഭേദം കുട്ടിക്ക് അന്നോട്ടേ ഫീൽ ചെയ്ത് തുടങ്ങും.
ഉം, ഉം.
അതെ.
മനസ്സിലായില്ലേ?
ഉം.
നിങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണമാണ് കുട്ടിക്ക് കൊടുക്കുന്നതെങ്കിൽ ഒരു പരിധിവരെ കുട്ടിയുടെ സൈക്കോളജി നിങ്ങളോടൊപ്പം നിൽക്കും.
ഉം.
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 നാളെ നിങ്ങൾ ഇത് നീ ഇത് കഴിച്ചോ, നീ ഇത് ഹെൽത്തിയാ, നിനക്ക് നല്ലതെന്ന് പറയുമ്പോൾ തിരിച്ച് കുട്ടിയൊരു ചോദ്യം ചോദിക്കും.
ഉം.
അപ്പോൾ അച്ഛന് ഹെൽത്ത് വേണ്ടേ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഹെൽത്ത് വേണ്ടേ?
ഉം. ഉം. ഉം.
ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ നമ്മൾ കേപ്പബിൾ ആവണം.
ഇപ്പം
അതിലും നല്ലത് ആ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം എല്ലാവരും കഴിക്കുന്നതാണ്.
ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ഡോക്ടർ പറഞ്ഞനുസരിച്ച് ഒരു ഹെൽത്തി ഫുഡ് കുട്ടിയുടെ ഗട്ട് ബാക്ടീരിയ ഡെവലപ്പ് ചെയ്യുന്നതിനും ഹെൽത്തി ഇമ്മ്യൂണിറ്റി ഒക്കെ എല്ലാം നമ്മൾ നോക്കിയിട്ട് അങ്ങനെ ഫുഡ് കൊടുക്കണം. പക്ഷെ നമ്മളിപ്പോൾ ഡോക്ടർ പറഞ്ഞ നമ്മൾ കഴിക്കുന്നത് ഹെൽത്തി ഫുഡാണെന്ന് ചോദിച്ചാൽ അല്ല, നമ്മൾ കഴിച്ച് ശീലിച്ച നമ്മളെ ടേസ്റ്റ് ബഡ്സിന് യോജ്യമായിട്ടുള്ളത് നമ്മൾ കഴിക്കുന്നത്. അപ്പം ഇത് കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ഇത് പിന്നെയും ഈ പറയുന്ന ഗട്ട് ബാക്ടീരിയ അല്ലെങ്കിൽ ഈ ഒരു ഇത് ചേഞ്ച് വരത്തില്ല. അപ്പം നോൺ ഹെൽത്തി ഫുഡായി മാറത്തില്ലേ?
അതെ, നോൺ ഹെൽത്തി ഫുഡായി മാറുന്നു. നോൺ ഹെൽത്തി ഫുഡായി എന്തിനു മാറണം?
<laughs>
നമ്മൾ പറഞ്ഞിട്ടല്ലോ മാറുന്നത്. നിങ്ങളോട് ഞാൻ എൻ്റെ ഒരു കോൺവെർസേഷനിൽ ഞാൻ നിങ്ങളോട് നിങ്ങൾ ഈ പറഞ്ഞ ഒരു നോൺ ഹെൽത്തി ഫുഡും കഴിക്കാൻ പറഞ്ഞിട്ടില്ല. ടേസ്റ്റ് ബഡ്സ് ഒക്കെ ആര് ക്രിയേറ്റ് ചെയ്യുന്നതാ അല്ലേ?
നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം.
നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ആര് ക്രിയേറ്റ് ചെയ്യുന്ന?
നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം.
നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള സമയത്താണോ നിങ്ങൾക്ക് ഇപ്പോൾ ഉറക്കം വരുന്നത്?
അല്ല.
അല്ല
നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ ഉള്ള സമയത്താണോ നിങ്ങൾ രാവിലെ എണീക്കുന്നത്?
അല്ല,
എങ്ങനെയാണത് മാറിയത്?
നമ്മുടെ കംഫർട്ട് അനുസരിച്ച്.
അതാണ് ഈ സർക്കാഡിയം റിതം, ബയോളജിക്കൽ ക്ലോക്ക് എന്നൊക്കെ ടെക്നിക്കലി മെഡിക്കലി പറയുന്നത്.
ഉം. ഉം. പറയാം.
അത് നമ്മൾ തീരുമാനിക്കുകയാണ്, നമുക്ക് എപ്പോൾ വിശക്കണം, നമുക്ക് എപ്പോൾ എണീക്കണം, നമുക്ക് എന്തുമാത്രം നമ്മൾ ഭക്ഷണം കഴിക്കണം, ഇല്ലേ?
ഉം. ഉം. ഉം.
നമ്മളൊരു മാസമോ അല്ല 1.5 മാസമൊക്കെ ഡയറ്റ് എടുക്കുമ്പോൾ നമ്മുടെ വിശപ്പ് കുറയും.
ഉം. ഉം.
അതെങ്ങനെ വിശപ്പ് കുറയുന്നത്? ഇത് ഈ പറഞ്ഞതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്.
ശീലിച്ച്.
ഈ ഹെൽത്തി ആയിട്ടുള്ള സാധനം എല്ലാവരും എപ്പോഴും കഴിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥന. വൺസ് ഇൻ എ വയൽ നിങ്ങളത് ചീറ്റ് ചെയ്തോളൂ.
ഉം.
നിങ്ങൾക്ക് അത്ര അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൺസ് ഇൻ എ വയൽ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങളതിനെ ചെയ്യും. ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ ഹെൽത്തി ആയിട്ട് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ ഹെൽത്തി ആയിട്ട് കഴിക്കാത്തത് എൻ്റെ കുട്ടിക്ക് ഹെൽത്തി ഉള്ളത് കൊടുത്തുകൊണ്ട് എന്താ ഗുണം? നിങ്ങൾ ഹെൽത്തിയായി മാറുന്നുണ്ടോ? ഈ പറയുന്ന 90% ആൾക്കാർക്കും എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് എന്തുകൊണ്ട് വരുന്നു? അത് നമ്മുടെ ടേസ്റ്റ് ബഡ്സ് നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളിലൂടെ നമ്മൾ കടത്തിക്കൊണ്ടുപോയി അതിനെ ഇഷ്ടപ്പെടുത്തി അതിനെ ശീലമാക്കി അതൊരു രോഗമായി മാറുമ്പോഴാണ് നമ്മൾ ചെറിയ രീതിയിൽ ബോധം വെച്ച് നമ്മൾ തിരിച്ചറിയുന്നത്. അതിലും ഭേദം നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളെ ഈ ടേസ്റ്റ് ബഡ്സിന് ഇഷ്ടപ്പെടുത്താമല്ലോ. മനസ്സിലായില്ലേ? ഇപ്പോൾ
മനസ്സിലായി.
ചിലർ പറയും, എൻ്റെ കൊച്ചിന് ഞാൻ മാക്സിമം നല്ല ഫുഡ് കൊടുക്കാൻ നോക്കിയിട്ട് ഒന്നും ആ കൊച്ച് കഴിക്കുന്നില്ല, പിന്നെ ഞാൻ കഴിക്കുന്ന ഭക്ഷണം തന്നെ കൊടുത്താലേ ആ കൊച്ച് കഴിക്കുന്നുള്ളൂ എന്ന് പറയും. എന്ത് സെൻസ് അതിലുള്ളത്? അപ്പോൾ ഞാൻ കഴിക്കുന്നത് എന്താ?
<laughs>
അപ്പോൾ അച്ഛനും അമ്മയും ഒരു സാധനം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടി അതിൻ്റെ പുറകെ പോകും. അച്ഛനും അമ്മയും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ തുടങ്ങിയാൽ മാത്രമേ കുട്ടിയോട് നമുക്കത് പറയാനുള്ള അധികാരമുള്ളൂ. അവിടെയൊക്കെ പ്രശ്നമുണ്ട്.
അവിടം തൊട്ട് തുടങ്ങുന്നതാണ് നമ്മളുടെ ഗട്ട് ഹെൽത്തിൻ്റെ, ബേബി ഹെൽത്തിൻ്റെ ഇഷ്യൂ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല പാരൻ്റ് ആവുക എന്നുള്ളതാണ്.
ഡോക്ടറിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കണ്ടുവരുന്ന ഒരു തെറ്റായ എല്ലാവരും മിക്ക ആൾക്കാരും ചെയ്യുന്ന കുട്ടികളുടെ ഫുഡിനോട് ചെയ്യുന്ന ഒരു തെറ്റായ പ്രവണത എന്താണ്?
ഇത് തന്നെയാണ് ഈ ബേബി ഫുഡ് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റായ പ്രവണത.
ഉം.
ബേബി ഫുഡാണ്. ഈ പറയുന്ന ആവശ്യമില്ലാത്ത ഷുഗർ ഉൾക്കൊള്ളുന്ന സാധനങ്ങൾ കുട്ടിയുടെ വളരെ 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 ചെറുപ്പത്തിൽ 6 മാസം കഴിയുമ്പോൾ മുതൽ കുട്ടിയുടെ ശീലമാക്കുന്ന കൺസെപ്റ്റാണ് ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ടതും വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്.
ഇപ്പോൾ ഡോക്ടറോട് ഞാൻ വേറൊരു ചോദ്യം ചോദിക്കട്ടെ. ബ്രസ്റ്റ് മിൽക്കിന് അത്യാവശ്യം മധുരമുണ്ട്. ഇപ്പം നമ്മളതിന് ഓൾട്ടർനേറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ഡ്രിങ്ക് കുട്ടിക്ക് കൊടുക്കുകയെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് പാരൻറ്റിന് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ കുട്ടി ഇത് കുടിക്കാൻ തയ്യാറാവുന്നില്ല. അത് ഒരു തവണയോ രണ്ട് തവണയോ ആയിരിക്കില്ല, പല തവണ. ഇതിൽ നിന്ന് മനസ്സിലാവണം എന്താ വെച്ചാൽ കുട്ടിക്ക് ആ ബ്രസ്റ്റ് മിൽക്കിൻ്റെ അതേ മധുരം നമ്മൾ ഓൾട്ടർനേറ്റീവ് ആയിട്ട് കൊടുക്കുന്ന സാധനത്തിന് കിട്ടുന്നില്ല എന്നുള്ളത്. ഇപ്പം നമ്മൾ ഷുഗർ അവോയ്ഡ് ചെയ്താലും എന്ത് സാധനം ഇതിന് പകരമായിട്ട് കൊടുക്കാൻ പറ്റും?
അല്ല, ബ്രസ്റ്റ് മിൽക്കിന് പകരമായിട്ട് നമ്മൾ പിന്നെ എന്താണെങ്കിലും ആ സമയത്ത് നമ്മൾ വേറെ ഓൾട്ടർനേറ്റീവ് മിൽക്ക് കൊടുക്കത്തില്ല. പിന്നെ നമ്മൾ ഇനി ഈ പറയുന്ന കൂവപ്പൊടിയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏത്തയ്ക്കാപ്പൊടിയിലോ നമുക്ക് ഇനി ചെറിയ രീതിയിൽ ഷുഗർ വേണം എന്നുണ്ടെങ്കിൽ, ഇനിയൊരു സ്വീറ്റ് കണ്ടൻറ്റ് അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ we have option. വളരെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ജാഗരി you can use, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് തേൻ you can use.
okay. കൽക്കണ്ടം.
Yes, you can use. പക്ഷേ അവിടെയും അത് വേണ്ട കേട്ടോ. കുട്ടിക്ക് അതില്ലാതെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. കുട്ടി അത് ശീലിപ്പിച്ചെടുത്താൽ മതി. അത് നിർബന്ധമില്ല.
ഉം.
കുട്ടി അത് ശീലിപ്പിച്ചെടുത്താൽ കുട്ടി അതിലേക്ക് വരും. ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ കൊടുക്കുന്നതല്ലേ കുട്ടിക്ക് അറിയത്തുള്ളൂ.
ഉം. ഉം.
എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. പിന്നെ ഒന്നോ രണ്ടോ ദിവസം കുട്ടി ഡിഫെൻസീവ് ആവുമ്പോഴേ നമ്മളുടെ സ്വഭാവത്തിന് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യും.
ഉം. പിന്നെ പറഞ്ഞ അവർ കഴിക്കുന്നില്ലെങ്കിൽ അടിച്ച് കഴിപ്പിക്കുക എന്നുള്ളൊരു, അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞ് കഴിപ്പിക്കുക, അല്ലെങ്കിൽ പേടിപ്പിച്ച് കഴിപ്പിക്കുക എന്നുള്ള പ്രവണതയാണല്ലോ.
എത്ര നാൾ നിങ്ങൾ പേടിപ്പിക്കും, അതാണല്ലോ പ്രശ്നം.
പോക്കാച്ചിപ്പേടി.
ഉം.
പേടിപ്പിച്ച് പേടിപ്പിച്ച് പേടിയില്ലാത്തൊരു സമയം വരും.
ഉം. ഉം.
ആ സമയത്ത് എൻ്റെ കൊച്ചെൻ്റെ കൺട്രോളിലില്ല എന്ന് നമ്മൾ പറയും.
ഉം. ഉം.
പേടിപ്പിക്കുന്നത് ഒരിക്കലും ഒരു സൊല്യൂഷനല്ല ആരെയും, പ്രത്യേകിച്ച് സ്വന്തം കുട്ടികളെ.
ഉം.
അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പാരൻറ്റിങ്ങിൻ്റെ ഇതാണ്. നമ്മൾ ചോദ്യം ചോദിക്കുന്നവരോട് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അച്ഛാ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം അമ്മയെന്ന് ചോദിക്കുമ്പം മിണ്ടാതിരുന്നത് കഴിക്കടാ എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ശരിക്കും പരാജയപ്പെട്ട് തുടങ്ങുകയാണ്.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് ഉത്തരമില്ല അവിടെ. നിങ്ങളവിടെ ആൻസർ ചെയ്യാൻ പറ്റണം. എന്തുകൊണ്ടാണ് നമ്മളത് ആ കുട്ടിക്ക് കൊടുക്കുന്നതെന്ന് ചെറുപ്പത്തിൽ തൊട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നേ. അവന് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും.
ഉം.
അവനോടിപ്പോൾ നിങ്ങളുടെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല, അങ്ങനെയൊന്നുമല്ല.
ഉം.
നിനക്ക് നന്നായിട്ട് ഓടാൻ പറ്റും, നിനക്ക് നിൻ്റെ കൂട്ടുകാരോടൊപ്പം ചാടാൻ പറ്റും, നിനക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റും, അപ്പോൾ നീ ഈ ഫുഡാണ് കഴിക്കേണ്ടത്.
ഉം. ഉം. ഉം.
മറ്റേ ഫുഡ് കഴിക്കുമ്പോൾ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഉറക്കം വരും, നിനക്ക് ഫുൾ ടൈം കളിക്കാൻ പറ്റത്തില്ല, നീ നിൻ്റെ കൂട്ടുകാരോട് ഓടി കളിക്കാൻ പറ്റും, നിനക്ക് ഈ ഭക്ഷണം നീ കഴിച്ചോളൂ.
ഉം. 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 ഉം.
അവന് മനസ്സിലാവുന്ന ഭാഷയിൽ അവന് വേണ്ടിയാണ് നമ്മളിത് കൊടുക്കുന്നതെന്ന് മനസ്സിലായാൽ അവൻ നമ്മളെ ഫോളോ ചെയ്യും.
ഉം.
അതല്ലാതെ നീ ഇതാണ് കഴിക്കേണ്ടത്, ഇതാണ് നിനക്കുള്ളത്, എന്തിനാണ് കഴിക്കുന്നത്, നീ ഇത് കഴിച്ചാൽ മതി എന്ന് തിരിച്ച് നമ്മൾ ഒരു ദേഷ്യത്തോടു കൂടി പറയുന്ന സമയത്ത് ശരിയാണ് നിങ്ങൾ പറഞ്ഞ പോലെ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് പേടിപ്പിക്കാൻ പറ്റും.
ഉം.
അതുകൊണ്ടാണ് പിന്നീട് അച്ഛനമ്മമാർ ഒരു തരത്തിലും അംഗീകരിക്കാത്ത കുട്ടികളോട് വരുന്നതിൻ്റെ കാര്യം, തുടക്കത്തിലേ അവർക്ക് നിങ്ങൾ ഫീഡ് ചെയ്യുന്നത് ഭയമാണ്, ഫിയറാണ്.
ഉം.
ആ ഫിയർ ഒരിക്കലും സസ്റ്റൈനബിൾ അല്ല, ആ ഫിയർ ഒരിക്കലും ലോങ് ലാസ്റ്റിംഗ് അല്ല, അത് ബ്രേക്ക് ചെയ്യപ്പെടും.